റെസ്റ്റോറന്റുകളിലെ ജി എസ് ടി തട്ടിപ്പ് കണ്ടെത്താൻ ഓപ്പറേഷൻ ഹണി ഡ്യൂക്സ്. നാൽപ്പത്തൊന്ന് റെസ്റ്റോറന്റുകളിൽ ജി എസ് ടി വിഭാഗം പരിശോധന നടത്തി. കൊച്ചിയിൽ ഒൻപതിടത്താണ് പരിശോധന നടന്നത്. ബില്ലിംഗ് സോഫ്റ്റ്വെയറിൽ കൃത്രിമം നടത്തി തട്ടിപ്പ് നടത്തിയെന്നാണ് കണ്ടെത്തൽ. എസ് എസ് ശരൺ വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ ജി എസ് ടി തട്ടിപ്പ് കണ്ടെത്താനുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. എത്ര റെസ്റ്റോറന്റുകളിൽ കള്ളത്തരം കണ്ടെത്തി?
ആ, സ്മൃതി, സംസ്ഥാനത്തെ റെസ്റ്റോറന്റുകൾ കേന്ദ്രീകരിച്ച് വലിയ ജി എസ് ടി വെട്ടിപ്പ് നടക്കുന്നുണ്ടെന്നുള്ള രഹസ്യവിവരമാണ് നേരത്തെ ജി എസ് ടി വിഭാഗത്തിന് ലഭിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വൈകിട്ട് അവർ പരിശോധനകളിലേക്ക് കടന്നിരുന്നത്. ഇന്ന് പുലർച്ചെ വരെ പരിശോധന നീണ്ടു നിന്നിരുന്നു. സംസ്ഥാനത്ത് ആകെ നാൽപ്പത്തിയൊന്ന് റെസ്റ്റോറന്റുകളിലാണ് പരിശോധന നടന്നത്. കൊച്ചിയിൽ മാത്രം ഒൻപത് റെസ്റ്റോറന്റുകളിൽ പരിശോധന നടക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിലാണ് വലിയ വെട്ടിപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രധാനമായും ബില്ലിംഗ് സോഫ്റ്റ്വെയറിൽ കൃത്രിമം കാണിച്ചാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വരുമാനം കുറച്ച്, അതായത് ഈ ടേൺ ഓവർ കുറച്ച് കാണിച്ചും തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഒരു ലക്ഷം രൂപയൊക്കെ ടേൺ ഓവറായിട്ട് വരുന്നുണ്ടെങ്കിൽ അൻപത് അൻപതിനായിരം രൂപ കാണിച്ചാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. എന്തായാലും സംസ്ഥാനം ഒട്ടാകെ തന്നെ കോടികളുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നൊരു കണക്കൂട്ടലിലേക്ക് കൂടിയാണ് ഇപ്പോൾ ജി എസ് ടി വകുപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി പ്രധാനമായും ഈ ഉടമകൾക്കെതിരെയുള്ള നടപടിയാണ്. അതിങ്ങനെയാണ്, ഇപ്പോൾ ടേൺ ഓവർ എത്രയാണെന്ന് വെച്ചാൽ അതിന്റെ അഞ്ച് ശതമാനമാണ് നികുതിയായിട്ട് വരുന്നത്. അപ്പോൾ ആ നികുതിയുടെ പതിനഞ്ച് ശതമാനമാണ് പിഴയായിട്ട് ഒടുക്കേണ്ടത്. അത് സംബന്ധിച്ചുള്ള നോട്ടീസ് നൽകും. ഒരു മാസത്തിനുള്ളിൽ ഈ പതിനഞ്ച് ശതമാനത്തിന്റെ പിഴ ഒടുക്കിയില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അത് മുപ്പത് ശതമാനമായി മാറും. അതിനുശേഷവും ഉടമകളുടെ ഭാഗത്തു നിന്ന് റെസ്പോൺസ് ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ അഡ്ജുഡിക്കേഷൻ നടപടികളിലേക്ക് കടക്കാനാണ് ജി എസ് ടി വിഭാഗം തീരുമാനിച്ചിരിക്കുന്നത്.
ശരി.